ഓ ഇങ്ങോട്ട് പറയട്ടെ തലപൊങ്ങി ഓ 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 लेपपा क्लास आ कौन ले मारली अम्मो ए लेडप्पा एना बास के केगडा बागिया ना ना यार नी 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 दना

ില്ല <laughs> <laughs> క్ర్రా ఈనా netస. ఽ్తరా కెన్ నా, ఔిథతాి తల్ింన �омина mem detta. ihatరిా�ững, ఉండ్రా emot విబßరా과, ఉ diyorఛా Trading ம <mama>